ശാവശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചേർത്തല ശാവശ്ശേരി ശ്രീനാരായണപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങി. ക്ഷേത്രതന്ത്രി സുഗതൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടന്നു. മാർച്ച് 4 മുതൽ രാവിലെയും 7-നും വൈകുന്നേരം 5-നും കാഴ്ച ശ്രീബലി ഉണ്ടാകും. മാർച്ച് 7-ന് വൈകുന്നേരം 5:30-ന് തിരുവാഭരണ ഘോഷയാത്ര, രാത്രി 8:30-ന് നൃത്തസംഗമം, പള്ളിവേട്ട ഉത്സവ ദിനമായ 8-ന് വൈകുന്നേരം 7-ന് തിരുവാതിരകളി, രാത്രി 8:30-ന് നാടകം, 11-ന് പള്ളിവേട്ട, ആറാട്ട് ഉത്സവ ദിനമായ 9-ന് പകൽ 12-ന് ആറാട്ട് സദ്യ, വൈകുന്നേരം പുണർതം വേല, രാത്രി 8:30-ന് ആറാട്ട് പുറപ്പാട്, 9-ന് നൃത്തനാടകം, 11-ന് ആറാട്ട്, 12-ന് ആറാട്ട് വരവ്, വലിയ കാണിക്ക എന്നിവ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം പ്രസിഡന്റ് PS Mohan, secretary KV Thankappan, convener Anil Hari എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശാവശ്ശേരി ശ്രീനാരായണ ഗുരുകുലം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ഈ 2025-ലെ കൊടിയേറ്റ് മഹോത്സവം 2000 ഇന്ന് മാർച്ച് 3-ാം തീയതി കൊടിയേറി മാർച്ച് 9-ന് അവസാനിക്കുകയാണ്. ചേർത്തലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഭക്തജനങ്ങളുടെ ഒരു ആരാധന കേന്ദ്രമാണ് ഈ സുബ്രഹ്മണ്യ ക്ഷേത്രം. ബാലസുബ്രഹ്മണ്യന്റെ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശാവശ്ശേരിയിലെ സുബ്രഹ്മണ്യ ക്ഷേത്രം. ഇതിലെ പ്രധാന ചടങ്ങുകളായ ഷഷ്ടി, അത് കഴിഞ്ഞുള്ള സപ്താഹ പൂജ, എല്ലാ ആഴ്ചയിലുമുള്ള മൃത്യുഞ്ജയ ഹോമം, ഇതെല്ലാം ആബാലവൃദ്ധം ജനങ്ങൾ സഹകരിച്ചു പോരുന്നതാണ്. ഈ വർഷത്തെ ഉത്സവത്തിൽ തിരുവാതിരകളി, നാടകം, ബാലെ, സംഗീത സദസ്സ്, നൃത്തനൃത്യങ്ങൾ, എല്ലാ പരിപാടികളും ഉണ്ട്. ആയിട്ട് ആബാലവൃദ്ധം ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു ഉത്സവമാണ് നടത്തുന്നത്. ഇതിലെ ഉത്സവ കമ്മിറ്റി ചെയർമാൻ ശ്രീ PS ശ്രീകുമാറാണ്, വൈസ് ചെയർമാൻ സുദർശനാണ്, president PS Mohan, secretary KV Thankappan, treasurer Janardhanan, convener Anilhari തുടങ്ങിയവരാണ് ഇതിനെ നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.